പഠിക്കേണ്ട സമയത്ത് പഠിക്കണം, ഇല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കും. നന്ദനയുടെ കല്യാണമൊന്നും നടക്കാതെ വന്നപ്പോൾ അമ്മ പറഞ്ഞു. അച്ഛനെപ്പോഴും പറയുമായിരുന്നു, എൻ്റെ മോൾ സുന്ദരിയാണ്, ചെക്കന്മാരവളുടെ പിന്നാലെ വരും. അത് കേൾക്കുമ്പോൾ അവൾക്കും അഭിമാനമായിരുന്നു. പക്ഷേ ഇപ്പോൾ അവൾക്കറിയാം, സൗന്ദര്യം കൊണ്ട് മാത്രം കാര്യമില്ല. നല്ല ജോലി വേണം, അല്ലെങ്കിൽ നല്ല തുക സ്ത്രീധനം കൊടുക്കണം. അത് രണ്ടുമില്ലാതെ ഒന്നും നടക്കില്ല. അവൾക്ക് ചെറിയൊരു ജോലിയുണ്ട്, നാട്ടിലെ ഒരു തുണിക്കടയിൽ. സൗന്ദര്യമുള്ളത് കൊണ്ട് പലരും കൊതിയോടെ നോക്കുന്ന അവൾ കണ്ടിട്ടുണ്ട്. അവർക്കൊക്കെ വേണ്ടത് തൻ്റെ ശരീരം മാത്രമാണെന്ന് അവൾക്കറിയാം. ബ്രോക്കർമാരും കൈയൊഴിഞ്ഞ ലക്ഷണമാണ്. ഇപ്പോൾ ആലോചനകളൊന്നും വരുന്നില്ല. അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് അവൾക്കറിയാം. അച്ഛൻ്റെ കയ്യിലധികം പണമൊന്നുമില്ല. അവളുടെ ദേഹത്താണെങ്കിൽ അധികം സ്വർണവുമില്ല. കൂട്ടുകാരിയുടെ കല്യാണം കൂടി കഴിഞ്ഞതോടെ അവൾ ആകെ സങ്കടത്തിലായി. അവളുടെ സങ്കടങ്ങളെല്ലാം പറഞ്ഞിരുന്നത് കൂട്ടുകാരിയോടാണ്. അവൻ ഇന്നലെ എന്നെ ഉറക്കിയില്ല. രാവിലെ വിശേഷങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ കൂട്ടുകാരി പറഞ്ഞു. പിന്നെ കൂട്ടുകാരിയുടെ വിളിയും കുറഞ്ഞു കുറഞ്ഞു വന്നു. അമ്മയും അയൽക്കൂട്ടം ചേച്ചിയുമായി ഉണ്ടായ വഴക്കിനിടയിൽ ചേച്ചി പറയുന്ന അവൾ കേട്ടു, വെറുതെ അല്ലേ നിൻ്റെ മോള് മൂത്ത് നരച്ചിങ്ങനെ നിൽക്കുന്നത്. അതോടെ അവൾ ആകെ തളർന്നു. രാവിലെ അവൾക്ക് ഒരു ഉത്സാഹവുമില്ലായിരുന്നു. എങ്കിലും കടയിൽ പോയി. അവിടെയാകുമ്പോൾ അധികം ചിന്തിക്കാനൊന്നും നേരം കിട്ടില്ല. ചിന്തിക്കുമ്പോഴാണ് പ്രശ്നമെന്ന് അവൾക്കറിയാം. കടയിലെത്തിയപ്പോൾ മുതലാളിയുടെ മോനാണ് വന്നിരിക്കുന്നത്. മുതലാളിക്ക് പനിയാണത്രേ. അവൻ പഠിക്കുകയാണെന്ന് മാത്രമേ അവൾക്കറിയൂ. അച്ഛൻ ബിസിനസ്സിലൊന്നും അവനെ അടുപ്പിക്കാറില്ല. ചെക്കനെ പറ്റി അവൾ നല്ലതൊന്നും കേട്ടിട്ടുമില്ല. അതുകൊണ്ട് അവൾ വലിയ അടുപ്പത്തിനൊന്നും പോയില്ല. മുതലാളിമാരുടെ ഇത്രയും ബഹുമാനം വേണ്ട കേട്ടോ, ലഞ്ച് ബ്രേക്കിൻ്റെ സമയത്ത് അവൻ പറഞ്ഞു. അവളൊന്ന് പുഞ്ചിരിച്ചു. ബഹുമാനം കൊണ്ടല്ല, കയ്യിലിരിപ്പ് അറിയാവുന്നതുകൊണ്ടാണെന്ന് പറയണമെന്ന് അവൾക്കുണ്ടായിരുന്നു. എങ്കിലും പറഞ്ഞില്ല. മുതലാളിയുടെ മോനല്ലേ, ചിലപ്പോൾ പണി പോകും. എന്നെപ്പറ്റി നല്ലതൊന്നും കേട്ടിട്ടില്ല അല്ലേ? അവളുടെ മനസ്സറിഞ്ഞതുപോലെ അവൻ ചോദിച്ചു. അവൾ അമ്പരപ്പോടെ അവനെ നോക്കി. അതൊക്കെ ആൾക്കാർ വെറുതെ പറയുന്നതാ. പെണ്ണുങ്ങളുടെ പുറകെ നടന്നിട്ടുണ്ട്. പക്ഷെ നാട്ടുകാർ പറയുമ്പോൾ അവിടെ കണ്ടു ഇവിടെ കണ്ടു എന്നൊക്കെ പറയും. അതുകൊണ്ട് അച്ഛനും എന്നെ വിശ്വാസമില്ല. മറ്റാരെയും കിട്ടാത്തതുകൊണ്ട് ഇന്നെന്നെ അയച്ചതാണ്, അവൻ പറഞ്ഞു. ബൈക്കിൽ ഓവർ സ്പീഡിൽ പോയാലൊന്നും പെൺപിള്ളേരുടെ മനസ്സിൽ കയറാൻ പറ്റില്ല. അവരൊന്ന് നോക്കും, പിന്നെ മറക്കും, അവൾ പറഞ്ഞു. ഞാൻ ബൈക്കിൽ മിന്നിച്ച് പോകുന്നത് കണ്ടിട്ടുണ്ടല്ലേ? അവൻ ചോദിച്ചു. അവൾ തലയാട്ടി. ഞങ്ങൾക്ക് എത്ര വയസ്സുണ്ട്? അവൻ ചോദിച്ചു. 25, അവൾ പറഞ്ഞു. അവൻ അവളെ അടിമുടി നോക്കി. കണ്ടാ പറയില്ല കേട്ടോ, അവൻ പറഞ്ഞു. അവളുടെ കണ്ണുകൾ തിളങ്ങി. അതവൾക്കിഷ്ടമായി. അവൻ പിന്നെ ചേച്ചിയെന്നാണ് വിളിച്ചത്. ഇടയ്ക്കിടെയുള്ള അവൻ്റെ കൊതിയോടുള്ള നോട്ടം അവൾ ആദ്യമൊക്കെ അവഗണിച്ചു. വെറുതെ അല്ല അച്ഛന് പോലും വിശ്വാസമില്ലാത്തത്. കടയിലെ സെയിൽസ് ഗേളിനെ പോലും വെറുതെ വിടില്ലല്ലോ, കുസൃതി ചിരിയോടെ അവൾ പറഞ്ഞു. അവൻ ചിരിച്ചു. ഞാൻ അച്ഛൻ്റെ ഒറ്റ മോനാണ്. അച്ഛന് വിശ്വസിച്ചാലും ഇല്ലെങ്കിലും അച്ഛൻ്റെ സ്വത്ത് മുഴുവൻ എനിക്ക് തന്നെയാണ്, അവൻ പറഞ്ഞു. ഏതോ നിമിഷത്തിൽ അവളുടെ മനസ്സും നൂലുപൊട്ടിയ പട്ടം പോലെയായി. നീ അച്ഛന് മാത്രമല്ല ഈ കടയ്ക്കും എനിക്കും ചീത്തപ്പേരുണ്ടാക്കും, നാണത്തോടെ അവൾ പറഞ്ഞു. ഷട്ടർ താഴ്ത്തിയിരിക്കുകയല്ലേ, പിന്നെ ആരറിയാനാ? അവളുടെ കണ്ണുകളിലേക്ക് നോക്കി അവൻ ചോദിച്ചു. പുറത്ത് വാഹനങ്ങൾ ചീറിപ്പാഞ്ഞു പോകുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. അപ്പോൾ അവൻ അവളെ കീഴടക്കുകയായിരുന്നു. കുറച്ച് നിമിഷങ്ങൾ അവൾ സങ്കടങ്ങളെല്ലാം മറന്നു. അവളുടെ വസ്ത്രങ്ങൾ വർണ്ണ കടലാസ് പോലെ ചിതറിക്കിടപ്പുണ്ട്. പിന്മാറിയപ്പോൾ അവൻ മന്ത്രിക്കുന്നവൾ കേട്ടു, ചേച്ചി സൂപ്പറാണ്. ഒരു ദിവസം മാത്രം വന്ന് തന്നോട് ഇങ്ങനെയാണെങ്കിൽ അച്ഛനോട് എങ്ങനെയായിരിക്കും? അതായിരുന്നു അവൻ്റെ സംശയം. അവൻ അച്ഛനോട് അസൂയ തോന്നി. പിന്നെ അവൻ നോക്കിയപ്പോഴെല്ലാം അവളുടെ കണ്ണുകളിൽ നാണം പടർന്നു. അവൻ വൈകുന്നേരമാകാൻ കാത്തിരിക്കുകയാണെന്ന് അവൾക്ക് മനസ്സിലായി. വൈകുന്നേരവും ഉച്ചക്കത്തതിൻ്റെ ആവർത്തനമായിരുന്നു. രാത്രി അവൻ്റെ ഫോൺ വന്നു. അച്ഛൻ്റെ പനി കുറഞ്ഞിട്ടില്ല, മിക്കവാറും നാളെ ഞാൻ തന്നെയായിരിക്കും വരുന്നത്. പക്ഷേ രാവിലെ വന്നത് മുതലാളി തന്നെയാണ്. മുതലാളി നല്ല ദേഷ്യത്തിലാണെന്ന് അവൾക്ക് മനസ്സിലായി.
ചെക്കനെ വളച്ചെടുത്തെൻ്റെ കുടുംബത്തിൽ കയറി പറ്റാമെന്നായിരിക്കും വിചാരം അല്ലേ? മുതലാളിയുടെ ചോദ്യം കേട്ടപ്പോൾ അവൾ ഞെട്ടിപ്പോയി. ഞാനെപ്പോഴും കടയിലുണ്ടാകാറില്ലല്ലോ, അതുകൊണ്ട് ഇവിടെ ഒരു രഹസ്യ ക്യാമറയുണ്ട്. വൈകുന്നേരം അത് നോക്കിയപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി, മുതലാളി പറഞ്ഞു. പണി പോയെന്ന് അവൾക്ക് ഉറപ്പായി. അവനെനിക്ക് പണ്ടേ ഒരു തലവേദനയാണ്. മറ്റു മാർഗമില്ലാത്തതുകൊണ്ടാണ് അവനെ ഇങ്ങോട്ട് വിട്ടത്. അവൾ തലകുനിച്ച് നിന്നു. നിന്നെ എനിക്ക് സംശയമൊന്നുമില്ല, അവൻ തന്നെയായിരിക്കും കാരണക്കാരൻ, എനിക്കറിയാം, മുതലാളി പറഞ്ഞു. അവൾക്ക് ആശ്വാസമായി. പണി പോകില്ലെന്ന് അവൾക്ക് ഉറപ്പായി. പക്ഷേ ലഞ്ച് ബ്രേക്കിന് മുതലാളി അവളോട് ചോദിച്ചത് മറ്റൊന്നാണ്. എനിക്ക് പ്രായം കൂടുതലായതുകൊണ്ടായിരിക്കും എന്നെ അവഗണിച്ചതല്ലേ? അവൾ അത്ഭുതത്തോടെ മുതലാളിയെ നോക്കി. ചെക്കനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഇതല്ലേ മുതലാളിയുടെ സ്വഭാവം, കുസൃതിച്ചിരിയോടെ അവൾ പറഞ്ഞു. ഞാൻ വിഫാരിനാണെന്ന് നിനക്കറിയാലോ, പക്ഷേ ഇതുവരെ ഞാൻ നിന്നോട് മോശമായി പെരുമാറിയിട്ടില്ല, മുതലാളി പറഞ്ഞു. മുതലാളി കൊതിയോടെ നോക്കുന്നത് അവൾ കണ്ടു. അവൾക്ക് അയാളുടെ സഹതാപമാണ് തോന്നിയത്. ഒന്നാകുമ്പോൾ മുതലാളിയുടെ മനസ്സിൻ്റെ വേഗത ശരീരത്തിനില്ലെന്ന് അവൾക്ക് മനസ്സിലായി. എന്നോട് പുച്ഛം തോന്നുന്നുണ്ടാവുമല്ലേ? മുതലാളി ചോദിച്ചു. അവൾ അയാളുടെ മുടിയിൽ തലോടി. എനിക്ക് ശമ്പളം തരുന്ന ആളല്ലേ, എനിക്ക് സ്നേഹമേ ഉള്ളൂ, അവൾ പറഞ്ഞു. അയാളുടെ കണ്ണുകളിൽ ആത്മവിശ്വാസം നിറയുന്നത് അവൾ കണ്ടു. പിന്നെ സമയം പോയത് രണ്ടുപേരും അറിഞ്ഞില്ല. ദിവസങ്ങൾ ഓടിപ്പോയിക്കൊണ്ടിരുന്നു. ഇപ്പോൾ അവൾ മുതലാളിയുടെ സ്വന്തമാണ്. പക്ഷേ ഇതുവരെ ആരും അറിഞ്ഞിട്ടില്ല. എത്ര മൂടി വെച്ചാലും ഇത് മാത്രം എന്നെങ്കിലും പുറത്തറിയും. അതുകൊണ്ട് അതിനു മുൻപ് ഞാനൊരു തീരുമാനമെടുക്കുകയാണ്. ഇനിയുള്ള കുറച്ചു കാലമെങ്കിലും നീ എൻ്റെ കൂടെ വേണം, അയാൾ മന്ത്രിച്ചു. അവളുടെ കണ്ണുകൾ തിളങ്ങി. മുതലാളിയുടെ വീട്ടിലേക്ക് വലത് കളിപ്പിച്ച് കയറുമ്പോൾ ഒരാൾ തലകുനിച്ച് നിൽപ്പുണ്ടായിരുന്നു. മുതലാളിയുടെ മകൻ. ഇങ്ങനൊരു ട്വിസ്റ്റ് അവൻ പ്രതീക്ഷിച്ചില്ല. അച്ഛൻ പുറത്തേക്ക് പോയപ്പോൾ അവൻ കള്ളച്ചിരിയോടെ അവളുടെ അടുത്തേക്ക് വന്നു. അവൾ അവൻ്റെ ചെവിക്ക് പിടിച്ചു. ഞാൻ നിൻ്റെ അച്ഛൻ്റെ ഭാര്യയാണ്, ഓർമ്മ വേണം. അവൻ വന്ന പോലെ സ്ഥലം വിട്ടു. അതിരാത്രിയിൽ മുതലാളി അവളോട് പറഞ്ഞു, നീ ഇതൊന്നും മോഹിച്ചിട്ടില്ലെന്ന് എനിക്കറിയാം, പക്ഷേ ഇപ്പോൾ ഞാൻ ഹാപ്പിയാണ്. അവളെ കീഴടക്കുമ്പോൾ അയാൾ പറഞ്ഞു, തനിച്ചുള്ള ജീവിതം നരകമായിരുന്നു. അപ്പോൾ ഒരാൾ ഉറക്കം വരാതെ കിടപ്പുണ്ടായിരുന്നു. മുതലാളിയുടെ മോൻ. അച്ഛനോടായിരുന്നു അവൻ്റെ ദേഷ്യം.